Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിലെ ഡെയിലി സ്റ്റോക്ക്, അതായത് ഹലാസ് ബോട്ടിക്കിൽ എപ്പോഴും വരുന്ന സ്റ്റോക്കിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അതായത് ഞങ്ങളൊരു ഷോപ്പ് ടൂർ പോലെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങളിവിടെ എല്ലാ ദിവസവും സ്റ്റോക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ പല സ്റ്റോക്കുകളും ഞങ്ങളുടെ റീസ്റ്റോക്ക് വരുന്നുണ്ട്. അതായത് കുറേ കസ്റ്റമർ ചോദിച്ച് അത് ഫിനിഷായി വീണ്ടും വന്ന സ്റ്റോക്കുകൾ കാണിക്കുന്നുണ്ട്. അതിലൊരു സ്റ്റോക്കാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നുള്ളത്. ഇത് ഏറ്റവും പുതിയ സ്റ്റോക്കാണ്. അതായത് മുമ്പ് ഞങ്ങളടുത്തുണ്ടായിരുന്ന ഒരു ഐറ്റം തീർന്നു പോയി. നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ഐറ്റമാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറേ ഇഷ്ടം പോലെ ഡിസൈൻസ്, ഇഷ്ടം പോലെ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ചുരിദാർ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നല്ല സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് 2100 സംതിങ്ങേ ഉള്ളൂ. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. അതേപോലെ തന്നെ അടിപൊളി കളക്ഷൻസ് ആണ്. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻസ് ആണ്. ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത്, ഇതിന്റെ പ്രൈസ് ഇട്ടിട്ടില്ല, പുതിയത് വന്നതാണ്. പിന്നെ ഇത് കണ്ടല്ലേ, ഇതേപോലെ അടിപൊളി കളക്ഷൻസ്, സൂപ്പർ കളക്ഷൻ. ഇത് എത്ര? 1900 സംതിങ് അല്ലേ ഉള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990 ആണ്. ഇതുപോലെ കുറേ കളക്ഷൻസ് പുതിയ വന്നിട്ടുണ്ട്. നല്ല ഷിമ്മർ ക്ലോത്തിലും ഏറ്റവും പുതിയ ക്ലോത്തിൽ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും നിങ്ങളെല്ലാവരും ചോദിച്ച് ഞങ്ങളടുത്ത് തീർന്നു പോയ ഐറ്റമാണിത്. ഇന്നും കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ബിറ്റാണിത് കേട്ടോ. ഏകദേശം XXXL ഒക്കെ അടിക്കാൻ പറ്റുന്ന, 4XL ഒക്കെ അടിക്കാൻ പറ്റുന്ന അടിപൊളി ബിറ്റാണ്. നല്ല കളക്ഷനാണ്. ഇതിന്റെ ഫുൾ കളർ ചാർട്ട് വന്നിട്ടുണ്ട്. കാണിക്കുക, ഇതൊരു വയലറ്റ് കളറാണ്. അതിന്റെ ബ്ലാക്ക് കളറാണ്. ഫുൾ കളർ ചാർട്ട് വന്നിട്ടുണ്ട്. അതിൽ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ഷിമ്മറാണ് കേട്ടോ. പ്യൂർ ഷിമ്മർ സിൽക്കിലാണ് വരുന്നത്. അതിന്റെ ഷോൾ ഒന്ന് കാണിച്ചു പോനെ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. ഇതാ സ്കാലപ്പ് ഷോളാണ്. അടിപൊളി ഷോളാണ്. കുറേ ആൾക്കാർ ഇത് ചോദിച്ചിട്ടുണ്ട്. ഇതിൽ അധികം ചോദിച്ചത് ഇത് വാങ്ങിയ ആൾക്കാർ തന്നെ റിപ്പീറ്റ് വാങ്ങിയിട്ടുണ്ട്. അത്രയ്ക്കും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഗ്രീൻ കളർ കണ്ടില്ലേ, ഷോപ്പിൽ വന്ന ആൾക്കാർക്ക്. കാരണം ഇത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഇത് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. ബോഡി ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഇതിൽ ഷോൾ വരുന്ന സ്കാലപ്പാണ്. അടിപൊളി മെറ്റീരിയൽ, നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കല്യാണത്തിനും പാർട്ടികൾക്കൊക്കെ പറ്റിയ സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഈ കളറിന് കുറേ ആൾക്കാർ ചോദിച്ചിട്ട് സ്റ്റോക്ക് ഔട്ട് പറഞ്ഞ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്. ഏകദേശം XXXL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. സ്കാലപ്പ് ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. സോ അല്ല, ഇത് പുതിയ മോഡലാണ്. ഇത് മുമ്പ് വന്നിട്ടില്ല കേട്ടോ. ഇത് പുതിയ മോഡൽ. ഈ വൈ മോഡൽ കണ്ടില്ലേ, ഇത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. കംപ്ലീറ്റ് അടിപൊളി മിറർ വർക്കും സെർക്കൻ വർക്കും പേൾ വർക്കെല്ലാം ഉള്ള അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ സൂപ്പർ ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇത് പുതിയ ഡിസൈനാണ് കേട്ടോ. ഇത് മുമ്പ് വരാത്ത ഡിസൈനാണ്. ഇത് അതിനൊന്നിച്ച് ഇപ്പോൾ വന്നതാണ്.
സോ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളറൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല വൈബ് കളറാണ്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ചാർട്ടാണ്, നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളുകളാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ, ബ്ലാക്ക്. നല്ലൊരു അടിപൊളി ബ്ലാക്ക് കളറാണ് കേട്ടോ, സൂപ്പർ ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും വർക്ക് ഉണ്ട്, ഷോളും വർക്ക് ഉണ്ട്. സ്കാലപ്പ് ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ, സൂപ്പർ ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ, ഇങ്ങനെയാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളി ഷോളാണ്, നല്ല മെറ്റീരിയലാണ്, അടിപൊളി ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡി ഡിസൈനുകളാണ്. അപ്പോൾ ഇതിവിടെ ഷോപ്പിൽ വന്നിട്ട് വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വരിക, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പം ഇനിയും സ്റ്റോക്കുകൾ വരുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ചെറിയൊരു വീഡിയോസൊക്കെ കാണിക്കും. നല്ല തിരക്കിലായിരുന്നു കല്യാണത്തിന്റെ, അതുകൊണ്ട് 2-3 ദിവസം ഞങ്ങൾ ഇതിട്ടിട്ടില്ല, വീഡിയോ വ്ളോഗ് ഇട്ടിട്ടില്ല. ഇൻഷാ അല്ലാഹ് നാളത്തെ കഴിഞ്ഞ വ്ളോഗ് ഇടുള്ളൂ. അപ്പം നെക്സ്റ്റ് ടൈം കാണാം. ബൈ.